കല്ലാർകുട്ടിയിലെ ക്യാച്ച്മെന്റ് ഏരിയയിൽ താമസിക്കുന്ന കൃഷിക്കാർക്ക് അടിയന്തരമായി പട്ടയം നൽകണമെന്ന് യു ഡി എഫ് വെള്ളത്തൂവൽ മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. പട്ടയം ആരുടെയും ഔദാര്യമല്ല, അവകാശമാണെന്നും പട്ടയം ലഭിക്കുന്നതിന് വേണ്ടി U D F Vellathooval village office March അടക്കമുള്ള സമരപരിപാടികൾ നടത്തുമെന്നും യു ഡി എഫ് വെള്ളത്തൂവൽ മണ്ഡലം കമ്മിറ്റി അറിയിച്ചു. കല്ലാർകുട്ടി ജലാശയത്തിന്റെ സമീപ മേഖലകളിൽ താമസിക്കുന്ന കുടുംബങ്ങളുടെ പട്ടയത്തിനായുള്ള കാത്തിരിപ്പ് നീളുകയാണ്. നിരന്തരം ആവശ്യമുന്നയിച്ചിട്ടും പട്ടയമെന്ന തങ്ങളുടെ ആവശ്യത്തോട് ബന്ധപ്പെട്ടവർ മുഖം തിരിക്കുന്നുവെന്നാണ് കല്ലാർകുട്ടി നിവാസികളുടെ ആക്ഷേപം. പ്രദേശവാസികളുടെ പട്ടയമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ടെങ്കിലും ആവശ്യം ഫലപ്രാപ്തിയിൽ എത്താത്തതിനെ തുടർന്ന് കല്ലാർകുട്ടിയിലെ ക്യാച്ച്മെന്റ് ഏരിയയിൽ താമസിക്കുന്ന കൃഷിക്കാർക്ക് അടിയന്തരമായി പട്ടയം നൽകണമെന്ന് യു ഡി എഫ് വെള്ളത്തൂവൽ മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. രണ്ടു തവണയായി കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ മേഖലയിലെ ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണ്. പട്ടയം ആരുടെയും ഔദാര്യമല്ല, അവകാശമാണെന്നും നേതാക്കൾ പറഞ്ഞു. മുൻമന്ത്രിയും നിലവിലെ എം എൽ എയുമായ എം എം മണി പട്ടയ നടപടികൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞെങ്കിലും ഫലപ്രാപ്തിയിൽ എത്തിയില്ല. പത്ത് ചെയിന്റെ ഭാഗമായ ഇരട്ടയാറിൽ പട്ടയം നൽകിയതായും മന്ത്രി റോഷി അഗസ്റ്റിനും ഇടതുപക്ഷ മുന്നണിയും ശ്രമിച്ചാൽ പട്ടയപ്രശ്നം പരിഹരിക്കാവുന്നതാണെന്നും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി മുൻ പ്രസിഡന്റ് ജോർജ് തോമസ് പറഞ്ഞു.
പട്ടയ നടപടിയായി മുമ്പോട്ട് പോകാൻ വേണ്ടിയുള്ള നടപടികൾ എടുക്കുമെന്ന് എം എം മണി പല പ്രാവശ്യം പറഞ്ഞു എങ്കിലും ഒരാൾക്ക് പോലും പട്ടയം കൊടുത്തില്ല. എന്ന് മാത്രമല്ല, ഈ പത്ത് ചെയിൻ്റെ ഭാഗമായ ഇരട്ടയാറിൽ പട്ടയം കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഈ നാട്ടുകാരനായ മന്ത്രിക്ക് പട്ടയം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ മറ്റൊരു കാര്യമുള്ളത്, കല്ലാർകുട്ടിയുടെ ഒരു ഭാഗം കൊന്നത്തടി പഞ്ചായത്ത്, കൊന്നത്തടി പഞ്ചായത്തിൻ്റെ എം എൽ എ റോഷി അഗസ്റ്റിൻ, അദ്ദേഹം ഈ ക്യാബിനറ്റിലെ മന്ത്രിയാണ്. അദ്ദേഹം കൂടി വിചാരിച്ചാൽ, അദ്ദേഹവും ഇവിടുത്തെ ഇടതുപക്ഷ മുന്നണിയും വിചാരിച്ചാൽ ഈ കല്ലാർകുട്ടിയിലെ പട്ടയ പ്രശ്നം പരിഹരിക്കാവുന്നതേ ഉള്ളൂ. എന്തിനാണ് സമരമെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല.
എഴുപത് വർഷക്കാലമായി കർഷകർ നടത്തിവരുന്ന സമരത്തിന് ഇനിയും പരിഹാരമായില്ല. സർക്കാരിന്റെ പ്രകടന പത്രികയിൽ വ്യക്തമാക്കുന്നതുപോലെ പട്ടയം നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് കോൺഗ്രസ് വെള്ളത്തൂവൽ മണ്ഡലം പ്രസിഡന്റ് സി ഡി ടോമി ആവശ്യപ്പെട്ടു.
ഈ സർക്കാരിൻ്റെ കാലത്ത് അവരുടെ പ്രകടന പത്രികയിൽ പത്ത് ചെയിൻ മേഖലയിലെ ജനങ്ങൾക്ക് പട്ടയം കൊടുത്തുകൊള്ളാമെന്ന് അവർ അവരുടെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഈ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള കാര്യം നടപ്പിലാക്കണം എന്നാണ് വെള്ളത്തൂവലിലെ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് പറയുവാനായിട്ടുള്ളത്. ഈ പട്ടയം അവർ കൊടുക്കാതെ വരുന്ന ഈ സാഹചര്യത്തിൽ വെള്ളത്തൂവലിലെ വില്ലേജ് ഓഫീസ് ഉപരോധം ഉൾപ്പെടെയുള്ള നിരവധിയായ സമരങ്ങളുമായി ഐക്യ ജനാധിപത്യ മുന്നണി സമരവേദിയിൽ ഉണ്ടാവും എന്നുള്ള കാര്യം ഈ സമയത്ത് ഞങ്ങൾ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്.
പട്ടയം ലഭിക്കുന്നതിനു വേണ്ടി U D F Vellathooval village office മാർച്ചടക്കമുള്ള സമരപരിപാടികൾ ആവിഷ്കരിക്കുമെന്നും നേതാക്കളായ യു ഡി എഫ് മണ്ഡലം chairman Aman Pallikkara, block Congress committee vice പ്രസിഡന്റുമാരായ പയസം പറമ്പിൽ, റോയി പാലക്കൻ, A N Sajikumar, I N T U C മണ്ഡലം പ്രസിഡന്റ് പി ഡി ജോസ് എന്നിവർ പറഞ്ഞു. News bureau, Adimaly.